KPCC നേതൃത്വത്തിൽ നടക്കുന്ന സമരാഗ്നിയിൽ പങ്കെടുക്കാൻ പ്രതിപക്ഷ നേതാവ് VD Satheesan ഹെലികോപ്റ്ററിൽ പറന്നത് കോൺഗ്രസിൽ പുതിയ വിവാദത്തിന് വഴിയൊരുക്കുകയാണ്. സമരാഗ്നിയുടെ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്ത ഏജൻസി ഏർപ്പെടുത്തിയ ഹെലികോപ്റ്ററിലാണ് നിയമസഭാ സമ്മേളനത്തിനിടെ കണ്ണൂർ, വയനാട്, കോഴിക്കോട് എന്നിവിടങ്ങളിലേക്ക് സതീശൻ പറന്നത്. സമരാഗ്നിയുടെ നടത്തിപ്പ് ചുമതല പൂർണ്ണമായും ഏറ്റെടുത്തിരിക്കുന്നത് എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്വകാര്യ ഏജൻസിയാണ്. കോടികൾ പ്രതിഫലം കൈപ്പറ്റിയാണ് ഇവർ പ്രചരണം മുതൽ മുഴുവൻ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതെന്ന് കോൺഗ്രസ് ക്യാമ്പിലുള്ളവർ പറയുന്നു. സമരാഗ്നിയുടെ മറവിൽ 15 കോടിയോളം രൂപ KPCC നേതൃത്വം പിരിച്ചിട്ടുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ. KPCC പിരിച്ച ഫണ്ടിൽ നിന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ഹെലികോപ്റ്റർ യാത്രയും. മൂന്നിടങ്ങളിലേക്ക് ഹെലികോപ്റ്റർ യാത്ര നടത്തിയെങ്കിലും യാത്ര പരമാവധി രഹസ്യമാക്കാൻ സതീശനുമായി അടുത്ത കേന്ദ്രങ്ങൾ ശ്രദ്ധിച്ചു. ഹെലികോപ്റ്ററിൽ പറന്നിറങ്ങുന്ന മാസ് വീഡിയോ പ്രചരിപ്പിക്കരുതെന്ന പ്രത്യേക നിർദ്ദേശം സോഷ്യൽ മീഡിയ ടീമിനുണ്ടായിരുന്നു. പോലീസ് വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്നതിനെ പോലും വിമർശിച്ച സതീശന്റെ ഹെലികോപ്റ്റർ യാത്ര കോൺഗ്രസിനുള്ളിൽ തന്നെ ചർച്ചയായിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപയാണ് ഹെലികോപ്റ്റർ യാത്രയുടെ പേരിൽ മാത്രം ചെലവഴിക്കുന്നത്. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്ത ശേഷം ജാഥയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഹെലികോപ്റ്റർ ഉപയോഗിച്ചതെന്നാണ് സതീശൻ ക്യാമ്പിന്റെ വാദം. എങ്കിലിത് രഹസ്യമാക്കി വെച്ചതും ചിത്രങ്ങൾ പുറത്തുവിടരുതെന്ന് നിർദ്ദേശം നൽകിയതും എന്തിനെന്ന ചോദ്യമാണ് കോൺഗ്രസിനുള്ളിൽ തന്നെ ഉയരുന്നത്. മുഖ്യമന്ത്രിയെ അടക്കം ഹെലികോപ്റ്റർ യാത്രയുടെ പേരിൽ വിമർശിച്ചതിന്റെ ജാളി മറയ്ക്കാനാണോ യാത്ര രഹസ്യമാക്കിയെന്ന ചോദ്യവും പാർട്ടിക്കുള്ളിൽ ഉയരുന്നുണ്ട്.